നല്ല ഫ്രഷ് തക്കാളി നമുക്ക് ചോറിന്റെ കൂടെ അല്ലെങ്കിൽ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളി തീയലുണ്ടാക്കിയ. 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടീസ്പൂൺ ജീരകം, രണ്ടോ ഉണക്കമുളക്. ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ നിറമൊക്കെ മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൂപ്പിച്ച് വെച്ച മല്ലിയും ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്ത് നമുക്കിത് മാറ്റി. ഇവിടെ 1/2 കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ രീതിയിൽ വഴറ്റിയെടുക്കാം. ടൊമാറ്റോ ഒക്കെ വെന്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾ, 1 ടീസ്പൂൺ മുളക്, പാകത്തിന് ഉപ്പ് ഇവ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ ചേർത്ത് തക്കാളി നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് അരച്ച് ചേർത്ത് കൊടുക്കാം. തീയലിന് വേണ്ടിയുള്ള അരപ്പ് നമുക്ക് അടിച്ചെടുക്കാം.
അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
നമ്മുടെ അരപ്പിനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ തീയലായി വരുന്നു. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് വാളംപുളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി വാളംപുളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് ഇതൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമുക്ക് തീയൽ കൂട്ടി ഇച്ചിരി ചോറ് കഴിച്ചാലോ?
ഇനി നമുക്ക് ഈ തീയൽ കൂട്ടി ചോറുണ്ണാം. നല്ല രുചി.